അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹജ്ജിനുള്ള അപേക്ഷ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ക്ഷണിച്ചിരിക്കുകയാണല്ലോ. 2025-ൽ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഹജ്ജ് അപേക്ഷ എങ്ങനെ സമർപ്പിക്കണം എന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത്. പലർക്കും സംശയങ്ങൾ ഉണ്ടായിരിക്കാം, അത് ദൂരീകരിക്കാൻ പറ്റുന്നതാണ്. പ്രിയപ്പെട്ട ഹാജിമാര്, ഹജ്ജിനുള്ള അപേക്ഷ കൊടുക്കേണ്ടത് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയിലേക്കാണ്. ഹജ്ജ് കമ്മിറ്റി പ്രത്യേകമായ സൈറ്റ് തന്നെ അതിന് ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പോയാലും കേരള ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പോയാലും അതിൻ്റെ ലിങ്കുകൾ, വെബ്സൈറ്റ് ലിങ്കുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അതും പറ്റാത്ത ആളുകൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഹജ്ജ് സുവൈദ എന്ന ആപ്ലിക്കേഷൻ മുഖേനയും ഹജ്ജിന്റെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വളരെ എളുപ്പമുള്ള, വളരെ സിമ്പിളായ കാര്യമാണ് ഈ ഹജ്ജ് അപേക്ഷ എന്നുള്ളത്. സാമ്പത്തികപരമായ ചെലവുകളൊന്നുമില്ല. മുൻകാലങ്ങളിലൊക്കെ അപേക്ഷ നൽകുമ്പോൾ ഫീസ് അടയ്ക്കേണ്ടിയിരുന്നു. ഇപ്പോൾ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അപേക്ഷിച്ച ആൾക്ക് കിട്ടിയാൽ മാത്രം അവർ ഫീസ് അടച്ചാൽ മതി. ഇപ്പോൾ അപേക്ഷ സൗജന്യമാണ് എന്നർത്ഥം. പല സംഘടനകളും അതേപോലെ അക്ഷയ പോലോത്ത ടൈപ്പ് സെന്ററുകളുമൊക്കെ ഇതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ ഫീസ് ഈടാക്കുന്നുണ്ട്. സൗജന്യമായി ഓരോരുത്തർക്കും സ്വതന്ത്രമായി തന്നെ ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായ എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഇത് എന്ന് മുതൽക്കാണ് തുടങ്ങിയത്? ഇത് ആഗസ്റ്റ് മാസം 13-ാം തീയതി മുതൽക്കാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി 2025-ലെ ഹജ്ജിലേക്കുള്ള അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയത്. സെപ്റ്റംബർ 9-ാം തീയതി വരെ അപേക്ഷകൾ സ്വീകരിക്കുമെന്നതാണ് ഇപ്പോഴത്തെ നിലയ്ക്ക് ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന നിർദ്ദേശം. ഇത് സമർപ്പിക്കാൻ വേണ്ടത് എന്തെല്ലാമാണ് വേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ആദ്യമായി നമുക്ക് വേണ്ടത് നമ്മുടെ ഒരു മൊബൈൽ നമ്പർ വേണം. ഈ മൊബൈൽ നമ്പർ ആയിരിക്കും നമ്മുടെ യൂസർ നെയിം. ഈ മൊബൈൽ നമ്പർ അടിച്ച് നമുക്ക് എന്ത് വരും?
OTP number വരും. ആ OTP number നിർബന്ധമാണ്, ഇതിൽ അടിക്കണം. എന്നാൽ മാത്രമേ പിന്നീട് ഉള്ളത് നീങ്ങുകയുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം? പാസ്വേഡ് ഉണ്ടാക്കണം. 6 അക്കങ്ങളുള്ള പാസ്വേഡ്, അത് അക്കമാകാം അക്ഷരങ്ങളാകാം. ആ രൂപത്തിലാണ് പാസ്വേഡ് ഉണ്ടാക്കിയത്. ആ പാസ്വേഡ് ഉണ്ടാക്കലോട് കൂടി എന്തായി? നമുക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുകയായി. ഇത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കണം, ഇമെയിൽ ID വേണം. അത് ആരുടെ ആയാലും മതി, ഇമെയിൽ ID നമുക്ക് വേണം. ആ ഇമെയിൽ IDയിലേക്കും ആ മൊബൈൽ നമ്പറിലേക്കും വാട്സപ്പ് നമ്പറും ചോദിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ എന്ത് വരുന്നുണ്ട്? നമ്മുടെ സന്ദേശങ്ങൾ, ഹജ്ജ് സംബന്ധമായ ഒരു സന്ദേശങ്ങൾ അതിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപേക്ഷിക്കാൻ എന്തെല്ലാം വേണം? വെള്ള ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോ, പാസ്പോർട്ട് കോപ്പി വേണം. പാസ്പോർട്ട് കോപ്പിയുടെ വാലിഡിറ്റി എത്രയാണ്? ഇപ്പോഴത്തെ നിലക്ക് 2026 ജനുവരി 15 വരെ വാലിഡിറ്റിയുള്ള പാസ്പോർട്ട് ആയിരിക്കണം ഉണ്ടാകേണ്ടത്. അതും ഓട്ടോമാറ്റിക് റീഡ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോഴത്തെ എല്ലാ പാസ്പോർട്ടുകളും ആ രൂപത്തിലുള്ളതാണ്. പിന്നെ വേണ്ടത്, ഡോക്യുമെന്റ് എന്നുള്ള നിലയ്ക്ക് വേണ്ടത് എന്താണ്? ക്യാൻസൽ ചെയ്ത ബ്ലാങ്ക് ചെക്ക് കോപ്പി വേണം. ഇതൊക്കെ ഈ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യാൻ ഉള്ളതും ആണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. റിസർവ് കാറ്റഗറി മുൻകാലങ്ങളിലൊക്കെ 60 വയസ്സായിരുന്നു എങ്കിൽ ഇപ്പോഴത് 70 വയസ്സായിരുന്നെങ്കിൽ ഇപ്പോഴത് 65 വയസ്സാക്കിയിട്ടുണ്ട്. അതോടൊപ്പം കൂടെ ഒരാളും ഉണ്ടാകണം എന്നതാണ് ഇപ്പോഴത്തെ നിയമം. അതൊക്കെ പിന്നീട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ അപേക്ഷ എങ്ങനെ കൊടുക്കണം എന്നതാണ് നമ്മൾ പറയുന്നത്. നാം പറഞ്ഞുവല്ലോ, ഹജ്ജ് മിഷന്റെ സൈറ്റിലൂടെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. അതിന്റെ സൈറ്റ് ഓപ്പൺ ആക്കിയാൽ നമ്മൾ യൂസർ നെയിം എന്താണ്? നമ്മൾ നേരത്തെ നൽകിയ മൊബൈൽ നമ്പർ തന്നെയാണ്. അതിനുശേഷം പാസ്വേഡ് നമ്മൾ നേരത്തെ 6 അക്കങ്ങൾ അടിച്ചിട്ടുണ്ടാകും. ആ 6 അക്കങ്ങളാണ്. പുരുഷന്റെ പേരിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? അപേക്ഷ കൊടുക്കേണ്ടത്. സ്ത്രീകളാണെങ്കിൽ 5 ആളുകൾക്ക് ഒന്നിച്ച് കൊടുക്കാവുന്നതാണ്. ആ അപേക്ഷ അങ്ങനെ എന്ത് ചെയ്യുന്നു? നമ്മുടെ പാസ്പോർട്ട് നമ്പർ അടിക്കണം, നമ്മുടെ പേരുകൾ അടിക്കണം. ഒക്കെ പാസ്പോർട്ടിൽ എങ്ങനെയാണോ നമ്മുടെ പേരുള്ളത് ആ രൂപത്തിലായിരിക്കണം നമ്മൾ ഹജ്ജിന് അപേക്ഷിക്കുമ്പോഴും പേരടിക്കേണ്ടത്.
അവിടെ പേരുകൾ അടിക്കണം, പാസ്പോർട്ട് നമ്പർ അടിക്കണം, എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒടൊപ്പമുള്ള ഈ വീഡിയോയിൽ നിങ്ങൾക്കതിന് ചെയ്യുന്ന രൂപങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിതിൽ കൊടുത്ത വീഡിയോയിൽ പേരുകളൊക്കെ കൃത്യമായി കൊടുത്തിട്ടില്ല. അത് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് കൊടുത്തായത് കൊണ്ട് തന്നെ, ആൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തായത് കൊണ്ട് തന്നെ കൃത്യമായി പേരുകളൊന്നും കൊടുത്തിട്ടില്ല. അത് നമ്മൾ അഡ്രസ്സ് കൃത്യമായിരിക്കണം, മൊബൈൽ നമ്പറൊക്കെ കൃത്യമായി തന്നെ നമ്മൾ കൊടുക്കേണ്ടതാണ്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുന്നു. അതോടൊപ്പം പിന്നെ കൊടുക്കേണ്ടത് എന്താണ്? നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസുകൾ നമ്മൾ കൊടുക്കണം. ബാങ്ക് നമ്പർ, ബാങ്ക് പേര് കൊടുക്കണം. അതോടൊപ്പം ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കണം, IFSC code number കൊടുക്കണം. ഇങ്ങനത്തതൊക്കെ കൃത്യമായിരിക്കണം. അതൊന്നും തെറ്റാൻ ഒരിക്കലും തെറ്റാത്ത രൂപത്തിൽ നമുക്ക് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരാളാണെങ്കിൽ ഓക്കെ, ഒന്നിലധികം 5 പേര് വരെ ഒരാളിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. മറ്റുള്ള കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അഞ്ചാളുകൾ വരെ കൊടുക്കാവുന്നതാണ്. അതിനുള്ള പ്രത്യേകമായ ഓപ്ഷൻസുകളെല്ലാം ഈ സൈറ്റിൽ ഉണ്ട്. അപ്പൊ ആദ്യം കൊടുക്കുന്നത് ആരാണോ അവരുടെ പേരിലായിരിക്കും ഹജ്ജ് സംബന്ധമായ എല്ലാ വിഷയങ്ങളും ഉണ്ടാവുക എന്നർത്ഥം. അവർക്ക് പറയുന്ന പേരാണ് കവർ ഹെഡ് എന്നാണ് അവർക്ക് ഹജ്ജ് മിഷൻ അവർക്ക് വെക്കുന്ന പേര്. അപ്പൊ അവരിലായിരിക്കും എല്ലാ കാര്യങ്ങളും അറിയിക്കൽ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എംബാർക്കേഷൻ പോയിന്റ്, നമുക്ക് ഏറ്റവും അടുത്ത എംബാർക്കേഷൻ പോയിന്റ് ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കോഴിക്കോട്, ഇപ്പോഴത്തെ നിലക്ക് കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി ഈ 3 സ്ഥലങ്ങൾ കേരളത്തിൽ നിന്നുള്ള എംബാർക്കേഷൻ പോയിന്റുകളുണ്ട്. പിന്നെ അതേപോലെ ഹജ്ജ് സംബന്ധമായി വിവരങ്ങൾ നൽകാൻ ഭാഷ ചോദിക്കുന്നുണ്ട്. ഏത് ഭാഷയാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. മലയാളം നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ല മറ്റു ഭാഷകൾ വേണമെങ്കിൽ അതും സെലക്ട് ചെയ്യാം. നമ്മ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമം മലയാളം ആണ് സെലക്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ പ്രത്യേകമായി പറയേണ്ട ആവശ്യം ഇല്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ. ഇവിടെ പ്രത്യേകം മറ്റൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഫില്ല് ചെയ്യുമ്പോൾ അദാഹി, അതേപോലെ ഫിദിയ, ഹദിയ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ഓപ്ഷൻസ് നോ എന്ന് കൊടുത്താൽ മതി. ഇതൊക്കെ കൊടുത്താൽ വെറുതെ നമ്മുടെ നല്ലൊരു പണം പോവുക എന്നല്ലാതെ കാര്യമായ ഒരു ഉപകാരം അതുകൊണ്ട് ഇല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കൊടുത്തത്. യെസ് എന്ന് കൊടുത്താൽ ഇതിന് പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. അഥവാ അതാ ഈ പിന്നെ കൊടുക്കുന്ന ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ അറവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിന്റെ പൈസ നമ്മൾ അപേക്ഷയോടൊപ്പം നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ഓരോ സംഖ്യ അടക്കുന്ന കൂട്ടത്തിൽ അടയ്ക്കേണ്ടി വരും. അതില്ല, അത് ഒഴിവാക്കലായിരിക്കും നല്ലത് എന്നതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യം, പ്രവാസികളാണെങ്കിൽ പ്രവാസിയാണോ അല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ പ്രവാസി ആണെങ്കിൽ പ്രവാസിയാണെന്ന് തന്നെ ചെയ്യണം. അതെന്തിനാണ് പ്രത്യേകിച്ച് പ്രവാസികളാകുമ്പോൾ പാസ്പോർട്ട് നേരത്തെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഡിലേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ലഭിക്കാറുണ്ട്. അത് ഈ വർഷം ലഭിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പ്രവാസികൾ പ്രവാസിയാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണമെന്ന് ഉണർത്തുന്നു. അതോടൊപ്പം നമുക്ക് രോഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായി രോഗങ്ങളുണ്ടെങ്കിൽ ഓരോ രോഗങ്ങളുടെ പേരുകളും അതിൽ ചോദിക്കുന്നുണ്ട്. അത് പ്രത്യേകമായി മെൻഷൻ ചെയ്യണം. അതേപോലെ ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യാൻ അതൊന്നും മൂവ് ആവുകയില്ല എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അവസാനമായി നമ്മുടെ പാസ്പോർട്ടും അതേപോലെ ഫോട്ടോയും അതോടൊപ്പം തന്നെ ബാങ്ക് ബ്ലാങ്ക് ചെക്കാണ് നമ്മൾ ചോദിക്കുന്നത്, അവരുടെ ചോദിക്കുന്നത്, അതുമെല്ലാം സമർപ്പിക്കേണ്ടതാണ്. ഈ ബ്ലാങ്ക് ചെക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, അത് ഒരിക്കലും എന്ത് ചെയ്യരുത്, ക്യാൻസൽ ചെയ്യാത്തത് അക്കൗണ്ട് നമ്പർ കൊടുക്കരുത്. എന്തിനാണ് ഈ അക്കൗണ്ട് നമ്പർ ബ്ലാങ്ക് ചെക്ക് ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളുടെ നേരത്തെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസുകളെല്ലാം നമ്മൾ കൊടുത്തുവല്ലോ, അത് അവർക്ക് ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് ബ്ലാങ്ക് ചെക്ക് തന്നെ കൊടുക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അത് ചിലപ്പോൾ എന്തെങ്കിലും നിലക്ക് മിസ്യൂസ് ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഹജ്ജ് കമ്മിറ്റി ആ രൂപത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ പാസ്പോർട്ടിന്റെ രണ്ട് ഭാഗങ്ങൾ, നമ്മുടെ ഫോട്ടോസ് ഉള്ള ഭാഗങ്ങളും അഡ്രസ് ഉള്ള ഭാഗങ്ങളും, ഈ രണ്ട് ഭാഗങ്ങളുള്ളതും എടുക്കണം. ഫോട്ടോസ് ബാക്ക്ഗ്രൗണ്ട് ആണ് വേണ്ടത്. അത് എത്രയെന്ന് ചോദിച്ചാൽ 300 KB ഉള്ളതായിരിക്കണം. ഫോട്ടോസും അതോടൊപ്പം എല്ലാം 300 KB കൂടാൻ പാടില്ല. പാസ്പോർട്ട് ആകട്ടെ, ഫോട്ടോസ് ആകട്ടെ, അതോടൊപ്പം ബ്ലാങ്ക് ചെക്കിന്റെ കോപ്പികളാകട്ടെ, ഇതൊന്നും 300 KB കൂടാത്ത രൂപത്തിൽ ഉള്ളതായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. 300 KB കൂടിയാൽ ഒരിക്കലും അത് അപ്ലോഡ് ആവുകയില്ല. ഇതോടുകൂടി സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്തതോടുകൂടി നമ്മൾ എന്തായി, ഹജ്ജിന് അപേക്ഷിച്ചവരായി മാറി. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതൊക്കെ എല്ലാ അപേക്ഷകളെല്ലാം വല്ല കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹജ്ജ് കമ്മിറ്റി നമ്മെ അറിയിക്കുന്നതാണ്. അതനുസരിച്ച് നമുക്ക് വിവരങ്ങൾ കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ സമ്പൂർണമായിരിക്കണം, ഒരു ന്യൂനതകളും കുറവുകളും ഇല്ലാത്ത രൂപത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. അക്ഷരത്തെറ്റുകളൊന്നും ഇല്ലാതെ ആർക്കും മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ച് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളാണ്, ഒരു പ്രയാസവുമില്ലാതെ ചെയ്യാൻ പറ്റും. അള്ളാഹു നല്ല നിലക്ക് ഹജ്ജ് ചെയ്യാനും മറ്റുമൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.